നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേന്ദ്ര ഗവൺമെന്റ് ഈയിടെ പ്രഖ്യാപിച്ച 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ എന്ന Ayushman Bharat പദ്ധതിയെപ്പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. അതിലെങ്ങനെ എൻറോൾ ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അവരുടെ സാമ്പത്തിക സ്ഥിതി നോക്കിയിട്ടോ APL BPL card നോക്കിയിട്ടോ അങ്ങനെയൊന്നുമല്ല, 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഈ പദ്ധതിയിലൂടെ ചികിത്സാ സഹായം ലഭ്യമാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ട് 1-2 ആഴ്ചയായി. അതിലെങ്ങനെ എൻറോൾ ചെയ്യാം എന്നുള്ളത് ഈ ആഴ്ച പ്രഖ്യാപിക്കും എന്നാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സൈറ്റിൽ നോക്കുന്ന സമയത്ത് ഇന്ന് അതിൽ എൻറോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതാണ് ഇന്ന് കാണിക്കുന്നത്. അതോടൊപ്പം 70 വയസ്സിൽ താഴെയുള്ള നിങ്ങളോ നിങ്ങളുടെ കുടുംബത്തിലെ മറ്റംഗങ്ങളോ Ayushman Bharat പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ നോക്കാം എന്നുള്ളതും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിലുള്ള നിങ്ങളുടെ ജില്ലയിൽ ഏതൊക്കെ ഹോസ്പിറ്റലിൽ ഇത് സ്വീകരിക്കും, അഥവാ നമുക്ക് ചികിത്സാ സഹായം നിഷേധിച്ചാൽ എന്ത് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ദൈർഘ്യമുള്ള വീഡിയോയാണ്, സമയമില്ലാത്തവർ സമയമുള്ളപ്പോൾ കാണുക. ആദ്യം ഒരു അപേക്ഷ പറയാനുണ്ട്. ഏകദേശം 5 മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ദയവായിട്ട് ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് വാട്സപ്പിലും മറ്റും അയച്ചു കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുന്നത് എന്നെ പോലെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ചെയ്യുന്ന ദ്രോഹമാണ്. ഇങ്ങനെ വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾക്കൊന്നും കിട്ടില്ല, ഞങ്ങൾക്കാണെങ്കിൽ ഇത് ദ്രോഹവുമാണ്. മാത്രമല്ല, ഇത് കാണുന്ന ആൾക്കാർക്ക് ഞങ്ങളോട് കമൻറ്റ് ചെയ്യാനോ ഞങ്ങളോട് എന്തെങ്കിലും ചോദിക്കാനോ അതിനുള്ള അവസരം കൂടെയാണ് നിങ്ങൾ ഇല്ലാതെയാക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ വേറൊരാളുടെ വീഡിയോ അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് അയച്ചു കൊടുക്കാനും പാടില്ല. അങ്ങനെയൊക്കെയുണ്ട്. ദയവായിട്ട് ഒന്ന് മനസ്സിലാക്കണേ. ഇനി നിങ്ങൾക്കിത് മറ്റൊരാൾക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് Ayushman Bharat പദ്ധതിയിലെ 70 വയസ്സ് കഴിഞ്ഞുള്ളവർക്ക് എങ്ങനെ എൻറോൾ ചെയ്യാന്നുള്ളത് നോക്കാം. ഇന്നത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സൈറ്റ് ഒരുപാട് എറർ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് നോക്കുന്നത് കൊണ്ടാകാം എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള വിവരം കൂടെ ആദ്യം പറയുകയാണ്. ഈ വീഡിയോ ചെയ്യുന്നത് വരെ ഞാൻ ട്രൈ ചെയ്തിരുന്നു, പക്ഷെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഒരു എററാണ് കാണിക്കുന്നത്, സൈറ്റിന്റെ എററാണ്. പക്ഷെ നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് എൻറോൾ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. ആരെയാണോ എൻറോൾ ചെയ്യാൻ പോകുന്നത് അവരുടെ ആധാർ കാർഡ്, മൊബൈൽ നമ്പർ തമ്മിൽ ലിങ്ക് ആയിരിക്കണം. 2-3 തവണ OTP വരാനുണ്ട്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ വീട്ടിലുള്ള മറ്റംഗങ്ങളെ ഇതിൽ ചേർക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ആധാർ കാർഡും കയ്യിൽ വേണം. നമുക്ക് തുടങ്ങാം. ഗൂഗിൾ ക്രോം എടുക്കുക. അതിൽ beneficiaries.nha.gov.in എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ സൈറ്റ് താഴ്ത്തു വരും, നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനെ വരും. ഇത് ഒന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സൈഡിൽ ദാ ഇങ്ങനെ കാണും. അതിൽ ബെനിഫിഷ്യറിയിലാണോ അത് കിടക്കണം എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിനുശേഷം ആ ക്യാപ്ച എടുത്ത് അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആരുടെയെങ്കിലും ഒരാളുടെ, ഇത് ചെയ്യുന്ന ആളുടെ ഒരു മൊബൈൽ നമ്പർ കൊടുക്കുക. 70 വയസ്സുള്ള ആളുടെ തന്നെ വേണമെന്നില്ല കേട്ടോ. അതിനുശേഷം താഴത്തൊന്നും ചെയ്യേണ്ട, അവിടെ ഒരു OTP വരും. ആ ഫോണിലേക്ക് വരുന്ന OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് കണ്ടോ, വീണ്ടും ഒരു ക്യാപ്ചയും കൂടെ എൻ്റർ ചെയ്യണം.
ചില സമയത്ത് അതിലുള്ള അക്ഷരങ്ങൾ വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ സൈഡിലുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാപ്ച മാറി വരും കേട്ടോ. അതെടുത്തിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ ലോഗിൻ വരും. ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരിക. അവിടെ മുകളിലൊന്നും കൊടുക്കേണ്ടതില്ല. താഴത്ത് കണ്ടോ ക്ലിക്ക് here to enrol എന്നുള്ളത്. സീനിയർ സിറ്റിസൺസ് ഇവിടെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വരും. ഇങ്ങനെ വന്നതിൽ ഈ ക്യാപ്ച ടൈപ്പ് ചെയ്യുന്ന ഭാഗത്ത് ചെറിയ കോളമാണ്. ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ഡെസ്ക്ടോപ്പ് സൈറ്റിൽ പോയാൽ നല്ലതാണ്. അതിനായിട്ട് നിങ്ങളുടെ ക്രോമിന്റെ മുകളിലുള്ള മൂന്ന് കുത്തിൽ പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെ കാണും. അതിൽ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ വരും. ഇതിൽ കണ്ടോ ക്ലിക്ക് here to enrol, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫാമിലി ഐഡിയുടെ അവിടെ ഒന്നും കൊടുക്കേണ്ട, കാരണം നമുക്കത് അറിയില്ല. പിന്നെയും താഴത്തുള്ള ക്യാപ്ച അവിടെ എടുത്തെഴുതുക. അപ്പോൾ ഇതെങ്ങനെ വരും. ആ സൈഡിൽ കണ്ടോ ലെൻസിൻ്റെ ഒരു സിമ്പിൾ വരും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ താഴത്തത് എങ്ങനെ വരുന്നത്, no records found, click here for enrolment എന്നുള്ളത്. അപ്പോൾ അതിൽ ക്ലിക്ക് here എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. പിന്നെ ഇങ്ങനെ വരില്ലേ, അതിൽ ആധാർ OTP എന്നുള്ളത് ടിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ താഴത്ത് വരും. അതിൽ വെരിഫൈ എന്നുള്ളത് കൊടുക്കുക. ഇത് ഡെസ്ക്ടോപ്പ് സൈറ്റിലാവുമ്പോഴാണ്. അതല്ലാതെ ചെയ്താലും ഇതെങ്ങനെയാണ് കാണുക. മുകളിൽ ഉത്തർപ്രദേശ് എന്നൊക്കെ കാണും, അത് നോക്കണ്ട. എന്നിട്ട് ആധാർ OTP എന്നുള്ളതിൽ ടിക്ക് മാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ വരുന്നതിൽ വെരിഫൈ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ കൺസെന്റ് പറഞ്ഞിട്ട് വരും. താഴത്ത് ടിക്ക് കൊടുത്തിട്ട് പിന്നെ അവിടെ അലോ എന്ന് വരും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ വരും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മെമ്പേഴ്സ് ആധാർ OTPയും യൂസേഴ്സ് മൊബൈൽ OTPയും വരും. രണ്ട് OTP വരും. ഈ 70 വയസ്സുള്ള ആൾ തന്നെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് OTP അയാളുടെ ഫോണിലേക്ക് വരും. അതല്ല, ഇപ്പൊ ഞാനത് ഓപ്പൺ ചെയ്ത് അപ്പൊ എൻ്റെ മൊബൈൽ നമ്പറാണ് കൊടുത്തത്. ഇനി 70 വയസ്സുള്ള ഒരാളുടെയാണ് നമ്മളിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് അദ്ദേഹത്തിന്റെ ആധാറിന്റെ OTP വരും. നമ്മുടെ ഫോണിലേക്ക് മൊബൈൽ OTPയും വരും. ഇത് രണ്ടും വരും, ശ്രദ്ധിക്കണം. അങ്ങനെ രണ്ടും വന്നിട്ട് അത് നോക്കിയിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഡിക്ലറേഷൻ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. അതിൽ കണ്ടോ, you are eligible for PMJAY scheme for senior citizens of the age of 70 years or more പറഞ്ഞിട്ട് താഴത്തെ കുറച്ച് കാര്യങ്ങളിൽ മെമ്പർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നൺ ഓഫ് the above എന്നുള്ളത് കൊടുക്കുക. ഒരു പക്ഷേ നിങ്ങൾ ആർമഡ് പോലീസ് ഫോഴ്സോ സെൻട്രൽ ഗവൺമെന്റ് ഹെൽത്ത് സ്കീമിലൊക്കെ ഉണ്ടെങ്കിൽ അത് ടിക്ക് മാർക്ക് കൊടുക്കണം. ഞാനിവിടെ നൺ ഓഫ് the above എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ താഴത്ത് പ്രൊസീഡ് എന്ന് വരും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ 70 വയസ്സ് കഴിഞ്ഞ ആളുടെ വിവരങ്ങൾ ഇങ്ങനെ കാണും. ആധാറിലുള്ള വിവരങ്ങൾ. താഴത്ത് അവരുടെ ഫോട്ടോ കാണും. അതിന്റെ താഴത്ത് ക്യാപ്ചർ ഫോട്ടോ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ ക്യാമറ ഓൺ ആകും. അങ്ങനെ അവരുടെ ഒരു ഫോട്ടോ എടുക്കുക. അങ്ങനെ ചെയ്യണേ. എന്നിട്ട് താഴത്ത് കണ്ടോ അഡീഷണൽ ഇൻഫർമേഷൻ, അവിടെ do you have mobile number എന്നുണ്ട്. ആ വ്യക്തിയുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. എന്നിട്ട് അതിൽ വെരിഫൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരുടെ ഫോണിലേക്ക് വീണ്ടും OTP വരും. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം കാറ്റഗറി എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. OBC ആണോ SC ST ആണോ അത് കൊടുക്കുക. പിൻകോഡ് കൊടുക്കുക. സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട്, പിന്നെ റൂറൽ ആണോ അർബൻ ആണോ അത് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സബ് ഡിസ്ട്രിക്ട് പറഞ്ഞിട്ട് വരും, അത് കൊടുക്കുക. നിങ്ങളുടെ സബ് ഡിസ്ട്രിക്ട് അറിയുമല്ലോ. എന്നിട്ട് അതിന് താഴത്ത് വില്ലേജ് അത് കൊടുക്കണം. അതിനുശേഷം കണ്ടു നാലാമത്തെ ഫാമിലി മെമ്പേഴ്സ്. ഈ വ്യക്തിയുടെ പേരിൽ ഫാമിലി മെമ്പർ ആരും ഇല്ലെങ്കിൽ അവിടെ ആ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ അവരുടെ വൈഫ്, ഹസ്ബൻഡ്, മകൻ, മകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ആഡ് ചെയ്യണം. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, please enter the details of all the family members including less than 70 വയസ്സ്. Members of age 70 years and above will only be eligible under the scheme 70. 70 വയസ്സിന് താഴെയുള്ള ആൾക്കാരുടെയും ഡീറ്റെയിൽസ് അവിടെ കൊടുക്കണം. പക്ഷേ 70 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ ആനുകൂല്യ പ്രകാരം ചികിത്സ കിട്ടുള്ളൂ എന്നാണ്. എന്നിട്ട് റിലേഷൻഷിപ്പ് സെലക്ട് ചെയ്യുക. വൈഫിൻ്റെ ആണെങ്കിൽ വൈഫ് എന്നുള്ളത് കൊടുക്കുക. അവരുടെ പേരവിടെ കൊടുക്കുക. ജെൻഡർ അവിടെ വന്നിട്ടുണ്ടാകും. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് അവരുടെ ആധാർ നമ്പർ കൊടുക്കുക. ഈ ആധാറിലുള്ള പോലെയാണ് കേട്ടോ അവിടെ പേര് കൊടുക്കേണ്ടത്. അതിനുശേഷം വെരിഫൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗ്രീൻ കളർ വരും. താഴത്ത് ആഡ് അനദർ എന്നുള്ളത് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഈ 70 വയസ്സായ ആളുടെ വീട്ടിലുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ താഴത്ത് ഇങ്ങനെ കാണും ഡെമോ ഓത്ത് സ്റ്റാറ്റസ് പറഞ്ഞവിടെ സക്സസ് എന്നുള്ളത്, അങ്ങനെ അല്ലേ എന്നുള്ളത് നോക്കുക. അതിനുശേഷം താഴത്തുള്ള സബ്മിറ്റ് കൊടുക്കുക. അങ്ങനെ ഞാൻ സബ്മിറ്റ് കൊടുത്തപ്പോൾ എങ്ങനെയാണ് വന്നത്? ഇൻവാലിഡ് ആധാർ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞിട്ട് സൈറ്റ് എറർ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് പേര് കയറിയത് കൊണ്ട് ഞാൻ കുറേ തവണ ട്രൈ ചെയ്തു, പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് പോയില്ല. ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരോ ഇതിനുള്ള ഓപ്ഷൻ എല്ലാം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ സെന്റർ, CSC centre അങ്ങനെയുള്ളവിടെയൊക്കെ പറ്റുമായിരിക്കും. അതിൻ്റെ വിവരങ്ങൾ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നതേ ഉള്ളൂ. ഈ ഡേറ്റ് ഞാൻ താഴത്തെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുവരെ അവരിലൂടെ ഇത് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ കാണിച്ചത് ഗവൺമെൻറ് സൈറ്റ് തന്നെയാണ്. ഇതിൽ ഇന്ന് മുതൽ ഈ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാനൊന്ന് എൻറോൾ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി 70 വയസ്സ് തികയാത്ത ആൾക്കാരോടാണ്, നിങ്ങൾക്ക് Ayushman Bharat ചികിത്സാ പദ്ധതിയിൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സൈറ്റിലൂടെ നോക്കാൻ പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കുക, Ayushman Bharat പദ്ധതിയിൽ ചേരാൻ പറ്റില്ല. നമ്മളെ ഗവൺമെന്റ് ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയെന്നുള്ളതാണ് ഇനി കാണിക്കുന്നത്. തൊട്ട് മുന്നത്തെ ഭാഗത്ത് പറഞ്ഞില്ലേ, ആ സൈറ്റിൽ തന്നെ പോവുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും ക്യാപ്ച എല്ലാം കൊടുത്തിട്ട് അതിലേക്ക് ലോഗിൻ ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനെ വരില്ലേ, ഇതിൽ സ്കീം PMJAY എന്ന് കിടക്കുന്നുണ്ടാകും. സ്റ്റേറ്റ് കേരള സെലക്ട് ചെയ്യുക. സബ് സ്കീം PMJAY തന്നെയാണ്. ഡിസ്ട്രിക്ട് ഞാനിപ്പോൾ ഇവിടെ എൻ്റെ പാലക്കാട് കൊടുക്കുകയാണ്. അടുത്ത സെർച്ച് ബൈ എന്നുള്ളവിടെ ആധാർ നമ്പർ കൊടുക്കുക. ഞാൻ എൻ്റെ ആധാർ നമ്പർ കൊടുത്തു.
അതിനുശേഷം താഴത്ത് ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ താഴത്ത് വൺ ഫാമിലി ഫൗണ്ട് എന്ന് കണ്ടോ? ഞാനും എൻ്റെ ഫാമിലിയും ഇത് ഉൾപ്പെട്ടിട്ടുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക. ഇങ്ങനെ കാണിക്കുന്നില്ല, അവിടെ റെഡ് കളറിൽ നോ ബെനിഫിഷ്യറീസ് ഫൗണ്ട് എന്നാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഈ സ്കീമിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യും? അത് വീഡിയോൻ്റെ അവസാനം പറയാം. ഇനി താഴത്ത് വൺ ഫാമിലി ഫൗണ്ട് എന്ന് കാണുന്നവരോ, ഞാൻ ഇതപ്പോൾ എൻ്റെ കാണിച്ചു തരാം. എൻ്റെ ഫാമിലി എല്ലാവരും പെട്ടിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഗ്രീൻ കളറിലും റെഡ് കളറിലും ഒക്കെ കിടക്കുന്നുണ്ടാകും. ഞാൻ ഇതപ്പോൾ എൻ്റെ ഗ്രീൻ ആയിട്ടുള്ള അപ്രൂവ്ഡ് എന്നുള്ളത് എടുക്കുകയാണ്. അതിൻ്റെ സൈഡിൽ കണ്ട ഒരു ഡൗൺലോഡ് ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആധാർ നമ്പർ കാണിച്ചിട്ട് വെരിഫൈ എന്നുള്ളത് കാണിക്കും. വെരിഫൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് രണ്ട് OTP വരും. ഒന്ന് ആധാർ OTPയും പിന്നെ ഈ ലോഗിൻ ചെയ്തപ്പോൾ ഉപയോഗിച്ച മൊബൈലിലേക്കുള്ള OTPയും. രണ്ടും ഒന്നാണെങ്കിലും രണ്ട് OTP ഫോണിലേക്ക് വരും. അത് നോക്കിയിട്ട് മെസ്സേജ് വായിച്ചിട്ട് കൃത്യമായിട്ട് അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴത്ത് കണ്ടോ ഓതന്റിക്കേറ്റ് എന്നുള്ളത് വരും, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ വന്നില്ലേ? എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരുടെ ആരൊക്കെ ഉണ്ടെന്നുള്ള അതിൽ കാണിക്കുന്നത്. ഞാനതിൽ എൻ്റെ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ താഴത്ത് കണ്ടോ ആധാർ OTP എന്നുള്ളത് വീണ്ടും കാണിക്കും, അതിൽ ക്ലിക്ക് ചെയ്തു. താഴത്ത് വീണ്ടും ഒരു വെരിഫൈ വരും, അത് കൊടുക്കുക. ഇങ്ങനെ ഒരു കൺസെന്റ് ഫോം വരും, താഴത്ത് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് അലോ കൊടുക്കുക. വീണ്ടും ഫോണിലേക്ക് രണ്ട് OTP വരും, ആധാർ OTPയും മൊബൈലിലേക്കുള്ള OTPയും. അതവിടെ SMS നോക്കിയിട്ട് OTP എഴുതി കൊടുക്കണേ. ആധാർ OTPയിൽ ആധാർ OTP തന്നെ എഴുതിയിട്ടുണ്ടാകും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും കണ്ടോ, അവിടെ ഡൗൺലോഡ് എന്നുള്ളത്. ഞാൻ ആ ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ Ayushman Bharat കാർഡ് ഡൗൺലോഡ് ചെയ്യുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഫോണിലേക്ക് അത് ഡൗൺലോഡ് ആകും. ദാ ഇങ്ങനെ വരും. നമുക്ക് ഈ ID card കാര്യങ്ങളൊന്നും ഇങ്ങനെ പബ്ലിക്കലി കാണിക്കാൻ പറ്റില്ല, അതാണ് ബ്ലർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാർഡ് എടുക്കാനും പറ്റും. ഇനി റെഡ് കളറിലാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല, വരുന്ന ദിവസങ്ങളിൽ അതിന്റെ അപ്ഡേഷൻ വരുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി ഇതിലില്ലാത്തവരെന്ത് ചെയ്യും? ഇല്ലാത്തവര് 14555 എന്ന ആയുഷ്മാൻ ഭാരതിന്റെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുക. BSNL, Jio എന്നൊക്കെ വിളിക്കുമ്പോൾ മലയാളത്തിൽ കിട്ടുന്നുണ്ട്. അവരോട് നിങ്ങളുടെ റേഷൻ കാർഡ് പ്രകാരം എന്തെങ്കിലും ചികിത്സാ ആനുകൂല്യം ഉണ്ടോ എന്ന് ചോദിക്കുക. Ayushman Bharat എന്നോ അങ്ങനെ ഒന്നും ചോദിക്കണ്ട. അപ്പൊ റേഷൻ കാർഡ് കയ്യിൽ വെക്കണം, ആധാർ കാർഡും കയ്യിൽ വെക്കണം. അവരത് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞുതരും. ഓക്കെ, ഇനി അടുത്തറിയേണ്ടത് ഇത് എവിടേക്ക് ചികിത്സ കിട്ടുന്നുള്ളതല്ലേ. നിങ്ങളുടെ ജില്ലയിലുള്ള ഏതൊക്കെ ഹോസ്പിറ്റലിൽ Ayushman Bharat പദ്ധതി പ്രകാരം ചികിത്സ കിട്ടുമെന്ന് ഗവൺമെന്റ് സൈറ്റിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കേരള ഗവൺമെന്റിന്റെ സൈറ്റിൽ അത് കാണിക്കാം. ഇതാണ് സൈറ്റ് ID sha.kerala.gov.in. അങ്ങനെ കൊടുത്താൽ മതി. അപ്പൊ അതിൽ തന്നെ കാണാം ലിസ്റ്റ് ഓഫ് എംപാനലഡ് ഹോസ്പിറ്റൽസ് എന്നുള്ളത്. ഈ SHA എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി എന്നുള്ളതാണ് കേട്ടോ. ഇന്നലെയും കൂടെ ഒരു കമന്റ് വന്നിരുന്നു, ഇതൊന്നും കേരളത്തിൽ ഇല്ലടേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വിവരം കൂടിയ ആൾക്കാരോട് കൂടിയിട്ടാണ് പറയുന്നത്. കേരളത്തിലൊക്കെ ഈ പദ്ധതി 4 കൊല്ലമായിട്ടുണ്ട്. അത് നിങ്ങളുടെ ജില്ലയിലുള്ള ഹോസ്പിറ്റൽ ഇതാ ഇങ്ങനെ തിരിച്ചറിയാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതെങ്ങനെ വരും? അതിൽ കണ്ടോ, empanelled hospitals under AB PMJAY Ayushman Bharat Prime Minister Jan Arogya Yojana, അതാണ് അതിൻ്റെ ഫുൾ ഫോം. ഞാൻ അവിടെ പാലക്കാട് പബ്ലിക് ഹോസ്പിറ്റൽസ് കാണിക്കുകയാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ആണ്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, സ്ഥലം, മെയിൽ ID, phone number ഇങ്ങനെയെല്ലാം കാണാൻ പറ്റും. ഒന്ന് പുറകിലായിട്ട് പോയിട്ട് വീണ്ടും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ അതിലിങ്ങനെയൊക്കെ കാണും. അപ്പോൾ പാലക്കാട് ജില്ലയിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഏതൊക്കെയാണെന്നുള്ളത് അതിൽ കാണും. ഇനി ഇതിലെവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ചികിത്സ ഇല്ല എന്ന് പറഞ്ഞാലോ എന്ത് ചെയ്യും? ഏറ്റവും താഴത്ത് കണ്ടോ കോൺടാക്ട് ആസ് എന്ന് പറഞ്ഞിട്ട് State Health Agency Kerala SHA, അതിൽ കണ്ടോ നമ്പർ, അവരെ കോൺടാക്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ 14555 എന്ന ആയുഷ്മാൻ ഭാരതിന്റെ ഹെൽപ്പ് ലൈനിൽ വിളിച്ചിട്ട് നിങ്ങൾ കംപ്ലൈന്റ് പറയുക. ഈ സൈറ്റ് കേരള ഗവൺമെന്റിന്റെ സൈറ്റാണ്, സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ. ഇതിലൊരു ഹോസ്പിറ്റലിന്റെ പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റല് ഗവൺമെന്റുമായിട്ട് എംപാനൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ Ayushman Bharat ചികിത്സാ സഹായം കൊടുക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ എന്തുകൊണ്ട് ഹോസ്പിറ്റൽ നിഷേധിക്കുന്നു? അങ്ങനെ നമുക്ക് നിഷേധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പരാതിപ്പെടാൻ ഇങ്ങനെയല്ലേ വഴിയുള്ളത്. അതുകൊണ്ട് ഈ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ നമ്പറിലോ 14555 വിളിച്ച് കംപ്ലൈന്റ് ചെയ്യുക. ഇതൊക്കെയാണ് പൊതുവായിട്ട് ആയുഷ്മാൻ ഭാരതിനെ പറ്റിയിട്ട് പറയാനുള്ളത്. പുതിയ ഗവൺമെന്റിന്റെ എന്തെങ്കിലും വിവരങ്ങൾ വരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം താഴെ കൊടുത്ത ഡേറ്റിൽ ഇന്നേ തീയതിയിലുള്ളതാണ്. ഓക്കെ, എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് 14555 വിളിച്ച് ചോദിക്കാവുന്നതാണ്. എനിക്ക് കമന്റ് ഇടുകയോ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റോ ചെയ്തു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് കിട്ടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കത് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.